വളരെ സുപ്രധാനമായ ഒരു ന്യൂസുണ്ട് സുഹൃത്തുക്കളെ, പുതുപുത്തൻ ന്യൂസാണ്. നമ്മുടെ മാർപ്പാപ്പ 15 രാജ്യങ്ങളിൽ നിന്നുള്ള 100ഓളം കൊമേഡിയൻസുമായി വത്തിക്കാനിൽ ഒത്തുകൂടുന്നു. ഈ വരുന്ന വെള്ളിയാഴ്ച, അതായത് ജൂൺ 14-ാം തീയതിയാണ് ഈ ഒത്തുകൂടൽ, അതായത് നാളെ കഴിഞ്ഞ്. ഇത് ഓർഗനൈസ് ചെയ്തിരിക്കുന്നത് വത്തിക്കാൻ്റെ Dicastery for Communication and for Culture and എഡ്യൂക്കേഷനാണ്. How, എന്തൊരു ഗംഭീരമായ പേര്! ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഒത്തുകൂടൽ. കത്തോലിക്ക സഭയും കോമഡി കലാകാരന്മാരും തമ്മിലുള്ള ബന്ധം ദൃഢപ്പെടുത്തുക എന്നതാണ് ഇതിൻ്റെ ഉദ്ദേശം. പക്ഷേ ഇതുകൊണ്ട് മാർപ്പാപ്പ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കൊമേഡിയൻസും കത്തോലിക്ക സഭയും തമ്മിൽ നല്ല ദൃഢമായ ബന്ധമാണ് നമ്മുടെ സഭയ്ക്കുള്ളത്. ലത്തീൻ റീത്തിലെ കാര്യം എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. എന്നാൽ തട്ടിലിൻ്റെ ഭാഷയിൽ ഏറ്റവും വലിയ പൗരസ്ത്യ കത്തോലിക്ക സഭയായ സീറോ മലബാർ സഭയ്ക്ക് കൊമേഡിയൻസുമായി അഭേദ്യമായ ബന്ധമാണുള്ളത്. അഭേദ്യം. സത്യം പറഞ്ഞാൽ പല കൊമേഡിയൻസിനെയും ബഫൂണുകളെയും മിമിക്രിക്കാരെയും ഒക്കെ നമ്മുടെ സഭയുടെ നേതൃനിരയിലേക്ക് ഉയർത്തി ലോകത്തിന് മാതൃകയായിട്ടുണ്ട് ഈ സീറോ മലബാർ സഭ. മീനച്ചിലാറ്റിൽ പാതിരാക്കുളി കുളിക്കുന്നവരും ക്രിസ്മസ് രാത്രിയിൽ കരിയിലേക്ക് തീയിട്ട് ചുറ്റും നടക്കുന്നവരും വിശറിമണി വീശി കോലം കെട്ടുന്നവരും അന്യഭാഷയിൽ ഓലിയിട്ട് പാടുന്നവരും പുലമ്പുന്നവരും ബലിപീഠത്തിൽ മാവ് കുഴച്ച് പുളിച്ച കള്ളപ്പം ചുടുന്നവരുമായ അതുല്യ പ്രതിഭകളായ കോമഡി താരങ്ങൾ നമ്മുടെ സഭയിൽ ധാരാളമുണ്ട്. സീറോ മലബാർ സഭയുടെ ഇപ്പോഴത്തെ തലവനും ആഗോളതലത്തിൽ അറിയപ്പെടുന്ന കൊമേഡിയനുമായ മാർ തട്ടിലും കോമഡി സംഘവും ഈയിടെ വത്തിക്കാൻ സന്ദർശിച്ചിരുന്നല്ലോ, കഷ്ടി ഒരു മാസം മുമ്പ്. അവരുടെ ഈ വത്തിക്കാൻ ഷോയിൽ നിന്നും പ്രചോദനം ലഭിച്ചതിൻ്റെ വെളിച്ചത്തിലാണോ മാർപ്പാപ്പ ഇങ്ങനെയൊരു കോമഡി സംഗമം സംഘടിപ്പിച്ചത് എന്ന് ന്യായമായി സംശയിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 15 രാജ്യങ്ങളിൽ നിന്നുള്ള 100ഓളം കൊമേഡിയൻസാണ് മാർപ്പാപ്പയുമായി തമാശ പറയാനായിട്ട് ഒത്തുകൂടുന്നത് 14-ാം തീയതി. ആ 15 രാജ്യങ്ങളെന്നുള്ളത് 16 ആയേനെ അന്നേ ദിവസം, അതായത് 14-ാം തീയതി നമ്മുടെ തട്ടിലാശാൻ ഫ്രീ ആയിരുന്നെങ്കിൽ. അൺഫോർച്ചുനേറ്റ്ലി അദ്ദേഹം അന്ന് ഫ്രീ അല്ല. കഴിഞ്ഞ മാസം അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഗ്രൂപ്പും സംഘവും വത്തിക്കാനിൽ നടത്തിയ കോമഡി ഷോയെ വെല്ലുന്ന ഒരു കോമഡി ഷോ മാർ തട്ടിൽ തോമാക്കുന്നിൽ അതേ ദിവസം, അതായത് ഈ 14-ാം തീയതി അവതരിപ്പിക്കുകയാണ്. എന്തു ചെയ്യാൻ സാധിക്കും? വത്തിക്കാനിൽ അദ്ദേഹവും സംഘവും നടത്തിയ ചിരിമേളയുടെ തുടർച്ചയായിട്ടാണ് ചിരിബോംബ് എന്ന പേരിൽ അദ്ദേഹം ഈ ഷോ തോമാക്കുന്നിൽ 14-ാം തീയതി സംഘടിപ്പിച്ചിരിക്കുന്നത്. 46ഓളം വരുന്ന കൊമേഡിയൻസിൻ്റെ ഓൺലൈൻ മെഗാ ഷോ ആണ് ചിരിബോംബ് എന്ന പേരിൽ തട്ടിൽ ആ ദിവസം അവതരിപ്പിക്കാൻ പ്ലാനിട്ടിരിക്കുന്നത്.
നിർഭാഗ്യവശാൽ ആ ഷോയുടെ സ്ക്രിപ്റ്റ്, അതായത് സർക്കുലർ, 9-ാം തീയതി ലീക്കായി പുറത്തായി. 4-ാം നമ്പർ സ്ക്രിപ്റ്റായിരുന്നു അത്. ഇത് ശരി സർക്കുലർ തന്നെയാണോ എന്ന് കേരളത്തിലെ ജനാവലി വളരെ ജിജ്ഞാസയോടുകൂടി കാത്തിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ദേ 5-ാം നമ്പറായി വേറൊരു സർക്കുലർ പുറത്തു വന്നിരിക്കുന്നു. ഇപ്പോൾ സർക്കുലർ 4ആണോ സർക്കുലർ 5ആണോ ശരി സ്ക്രിപ്റ്റ് എന്ന കാര്യത്തിൽ സ്ക്രിപ്റ്റ് എഴുതിയവന് പോലും ഉറപ്പില്ല. 14-ാം തീയതി തോമാക്കുന്നിൽ അരങ്ങേറാൻ പോകുന്ന കോമഡി ഷോ 9-ാം തീയതി തന്നെ ആരംഭിച്ചു കഴിഞ്ഞു എന്ന് പറയാം. അതാണ് നമ്മുടെ കൊമേഡിയൻസിൻ്റെ കഴിവ്. ഇപ്പോൾ ഈ സ്ക്രിപ്റ്റ് ഒറിജിനൽ സ്ക്രിപ്റ്റ് അല്ല, മറ്റേ സർക്കുലറാണ് ഒറിജിനൽ. ആ ഒറിജിനൽ സർക്കുലറിൻ്റെ ഫേക്കാണ് ഈ സ്ക്രിപ്റ്റ് എന്ന വിശദീകരണവുമായി തോമാക്കുന്ന് കോമഡി ഗ്രൂപ്പിലെ ഒരംഗം രംഗത്ത് വന്നിട്ടുണ്ട്. ഇത് കൂടുതൽ കൂടുതൽ കോമഡി എപ്പിസോഡുകൾക്ക് വഴിതെളിച്ചിരിക്കുകയാണ്. സർക്കുലർ 4ആണോ 5ആണോ വ്യാജനെന്ന് PRO എന്നറിയപ്പെടുന്ന ഈ കൊമേഡിയൻ ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. ഇതോടെ കേരളത്തിലെ കാണികൾ ആകെ അട്ടർ കൺഫ്യൂഷനിലാണ്. തോമാക്കുന്നിലെ ചിരിബോംബ് 2 മണിക്കൂർ നീണ്ട ഒരു ഷോ ആണ്. സ്ക്രിപ്റ്റിൽ, അതായത് ഈ സർക്കുലറിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം എങ്ങനെ ഈ 2 മണിക്കൂറിൽ അവർ അഭിനയിച്ച് ഫലിപ്പിക്കുമെന്ന് കാണികൾ അത്ഭുതപ്പെട്ടു പോവുകയാണ്. അവർക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. പുറത്തായ സർക്കുലറിൽ പറയുന്നതനുസരിച്ച് 46 കോമാളികളുടെ ഒരു സംഘം 460 വിമത ഗുണ്ടകളെ ചെറുത്തു തോൽപ്പിക്കാൻ ശ്രമിക്കുന്നതാണ് ചിരിബോംബ് ഷോയുടെ ഇതിവൃത്തം. 3-ാം തീയതിക്ക് മുമ്പ് ആയുധം വച്ച് കീഴടങ്ങുവാൻ അവർ വിമതർക്ക് അന്ത്യശാസനം കൊടുത്തിരിക്കുകയാണ്. വിമതരാകട്ടെ ഈ കോമാളികളുടെ ഡിമാൻഡ് പുച്ഛിച്ചു തള്ളുന്നു. വിമതരുടെ മുൻനിര പോരാളികളായ തളിയൻ, മുണ്ടാടൻ, പാറേക്കാട്ടിൽ, ഷൈജു, റിജു എന്നിവരുടെ മുമ്പിൽ കോമഡി സംഘം ആകെ പതറിയിരിക്കുകയാണ്. ഇതാണ് കഥാസാരം. ഇനിയുണ്ട് കേട്ടോ, പക്ഷേ ഇതാണ് അതിൻ്റെ കഥയുടെ കാമ്പ്. തോമാക്കുന്നിലെ ഈ കോമഡി സംഘത്തെ ഞങ്ങൾ ഭയപ്പെടുന്നില്ല. ഈ സർക്കുലർ ഇല്ലീഗലാണ്. ഈ സർക്കുലറും ഈ സ്ക്രിപ്റ്റും എല്ലാം അസാധുവാണ്, മുണ്ടാടൻ ഗർജിച്ചു. വികാരത്തള്ളലിൽ അദ്ദേഹം പിണറായി മോഡലിൽ മൈക്രോഫോൺ സ്റ്റാൻഡ് അടക്കം അടിച്ചൊടിച്ച് ഞെരിച്ച് താഴെയിടുമോ എന്ന് മൈക്ക് സെറ്റുകാരൻ വരെ ഭയന്നുപോയി. ഈ തോമാക്കുന്ന് ടീമിൽ നിന്ന് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഭയപ്പെടാൻ എന്താണുള്ളത് എന്ന തനിനാടൻ്റെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞത് ശ്രീ ഷൈജുവാണ്. അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾക്ക് അവരെ യാതൊരു ഭയമില്ല, എക്സെപ്റ്റ് ഞങ്ങൾക്ക് ഒരൊറ്റ ഭയമേ ഉള്ളൂ, അവർ ഞങ്ങളെ ചിരിപ്പിച്ച് ചിരിപ്പിച്ച് കൊല്ലുമോ എന്ന്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ, അങ്ങനെ എന്തെങ്കിലും ഞങ്ങൾക്ക് സംഭവിച്ചാൽ എറണാകുളം അതിരൂപതയിലെ ഓരോ വിശ്വാസികളോടും അവർ സമാധാനം പറയേണ്ടി വരും, ഷൈജു തറപ്പിച്ചു പറഞ്ഞു. കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി.